Hello guys, welcome to my video.
എഴുതിക്കോ എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇന്ന് ഞങ്ങളെ ഫ്രഷേഴ്സ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഫ്രഷേഴ്സിനെ ഒരുങ്ങുന്നൊക്കെ എടുത്ത്, ഇനി ഇനി ഇവിടുന്ന് തൊട്ട് അതൊക്കെ എടുത്ത്, ഇനി ഇനി ഇവിടുന്ന് തൊട്ട്
ഇവള് സ്റ്റാൻഡേർഡ്. ഞാൻ സമയത്തിൽ എന്നെ എടുത്തു മതി.
അയ്യോ ഇനി ഇവിടുന്ന് തൊട്ട് ഞങ്ങൾ ഫ്രഷേഴ്സിന് പോകുന്ന ഞങ്ങളെ ഫ്രഷേഴ്സ് പരിപാടി. അവിടെ എന്തൊക്കെയോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ നടന്നാൽ കാണിച്ചു തരാം.
സർപ്രൈസ്.
ഇത്രയും ആൾക്കാർ ഡാൻസിന്റെ ഹിസ്റ്ററിന്റെ ഡാൻസ്
ഞാനും ഉണ്ട്. എന്ത് സർപ്രൈസ്?
സർപ്രൈസ്.
ഇങ്ങനെയോ?
തിരിച്ചടി.
ഇങ്ങനെ ഇങ്ങനെയോ? ഞങ്ങൾ പഠിപ്പിക്കണേ, നിങ്ങൾ മറന്നു.
ഉണ്ട് ഉണ്ട്.
കൊളാവണ്ടെന്ന് വെച്ചിട്ടാ.
ഇവിടെ കൊറേ എണ്ണം പഠി ഇവിടെ കൊറേ എണ്ണം പഠിക്കുന്നുണ്ട്. ഫ്രഷേഴ്സ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പഠിക്ക,
പഠിപ്പാണ് നമുക്ക് ഫസ്റ്റ്. ഡാൻസ് കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പ്
അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂന്ന്. പോകുന്നില്ലേ, വരുന്നില്ലേ?
എടാ, ഇതൊന്ന് എഴുതുന്നവരെ കാത്തുവാ.
ആ ആ
പിന്നെ
ഓലത് എഴുതാ. അൻഷ ഇവിടെ പീരിയഡ്സ് ആയിട്ട് വയറുവേദന എടുത്ത് നിൽക്കുമ്പോൾ ഓളെ ഗെറ്റപ്പ് നോക്ക്, ഓളെ ലുക്ക് ഏതാ. അൻഷ അങ്ങോട്ട് വാ. എന്നാലും ഞാൻ വീഡിയോ വരൂല അത്. ആ
അത് തന്നെ, എനക്കുണ്ടടി, എനക്കൂല്ലേ വയറുവേദന.
ആ അതെ അതെ ഗോ ഇവിടെ എല്ലാ അധികം ആൾക്കാർക്കും പീരിയഡ്സ്, എന്നാലും ഓലെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കാണണം. കോളേജിൽ എത്തിയിട്ട് എടി ഒന്ന് പറയൂ ആരേലും.
ഗൈസ്, നമുക്ക് കോളേജിൽ എത്തിയിട്ട് കാണാം ഗൈസ്.
ഞങ്ങൾ കോളേജിൽ എത്തിയിട്ട് കാണാ. ഇത്രയും നേരം വയറുവേദനയാണ്. എന്നോട് എന്നോട് ചൂട് നേരത്തെ ചൂട കേട്ടില്ലേ, അയാളാണ്ടത്. ഇപ്പൊ ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഓക്ക് മേക്കപ്പ് ഇട്ടപ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ ഞങ്ങള് കോളേജിലേക്ക് പോകും. ഒരു ഒരു പടക്കുള്ള ആളുണ്ട്, ആരും അടിക്കാൻ പോകുന്ന പോലെയാ പോകുന്നവരൊക്കെ. തേർഡ് ഇയേഴ്സ് ആന്ന് വെച്ചിട്ട് ഇത്ര ചാട പാടുണ്ടോ? പാടുണ്ടോ നിങ്ങൾ പറ. ലാസ്റ്റ് ലാസ്റ്റ് ഫ്രഷേഴ്സ് ആട്ടത്. നമ്മൾ ഈ കൊല്ലം ഈ കൊല്ലം മാത്രമേ ഫ്രഷേഴ്സ് ആഘോഷിക്കുള്ളൂ. അതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? സങ്കടമുണ്ടോ? സങ്കടം ഗോപിക്കുണ്ടോ സങ്കടം?
അതിനെപ്പറ്റി എന്താ പറയാനില്ലേ, നമ്മളോട് മുൻകൂട്ടി പറയണം അല്ലെ? എന്നിട്ട് നമുക്ക് ആലോചിക്കാനുള്ള സമയം തരണ്ടേ?
ഞങ്ങൾ ഞാന് ഞാനൊക്കെ ആ ഫസ്റ്റ് ഇയർ തൊട്ടേ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവര് കൊറേ ആൾക്കാർ ആദ്യമായിട്ട് കളിക്കുന്നേ. രണ്ട് കൊല്ലം ഒരു മിസ്സാക്കി.
ഞങ്ങൾ കൊറേ വിളിച്ചിട്ട് പക്ഷെ വന്നിട്ടില്ല.
ഞാൻ വന്നായിരുന്നു, പക്ഷെ കളിക്കാൻ പറ്റിയില്ല.
ഓ
സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് പോയിണ്ടായിരുന്നു.
ഞങ്ങളൊരു അടിപൊളി ഡാൻസ്. ഇങ്ങോട്ട് വന്നോടി. എന്താ റെഡ് ആടാണോ? ആട് പേസാ. എടാ എടാ നാരുട് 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 നാര് നാര് പോയോ? നിങ്ങൾ എൻട്രി എപ്പളാ? തല തലേല് തലേല് സർപ്രൈസിനുള്ള ഒരുക്കാണോ?
അതെ അതെ.
ഇവളാണ് സർപ്രൈസിന്റെ മെയിൻ കേട്ടോ.
Yeah, of course. Just wait and see. Just wait.
പൊളിക്കും. നമ്മളെ കോളേജിന്റെ തേർഡ് ഇയേഴ്സിന്റെ എൻട്രി കണ്ടേ? തേർഡ് ഇയേഴ്സിന്റെ എൻട്രി.
നിങ്ങളെന്താ എൻട്രിക്കില്ല? ഞാൻ
എന്തൊക്കെ ഉണ്ടല്ലോ പ്രശ്നമായ.
അയ്യോ ക്ഷീണിച്ചു പോയി. ഞങ്ങൾ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഡാൻസ് കളിക്കാൻ പോവാണ് ഗായ്സ്.
പൊളിക്കും ഞങ്ങള്.
വന്നിട്ടും ഞാൻ പെണ്ണാളെ പെണ്ണാളെ നീ കരിമ്പ് ചക്കര തേനല്ലോ, കണ്ണാളെ കണ്ണാളെ നീ വയമ്പ് തൊക്കണ ചേലല്ലോ, പെണ്ണാളെ പെണ്ണാളെ നീ കരിമ്പ്.
രാവിലെ ഒരു സർപ്രൈസിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്താ വെച്ചാല് സാഹസത്തിന്റെ ടീം ഞങ്ങളെ കോളേജിൽ വരുന്നുണ്ട്. ഇതുവരെ ഒരു അനൗൺസ്മെന്റ് നടന്നില്ലേ, അപ്പോഴാണ്. ഗോപി, എനിക്കെന്താ പറയാ, റംസാ ഫാനാണോ നീ? അല്ലേ?
ഇതെങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനാണോ?
ഹലോ ഗൈസ്, ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് എന്നെ ഇതുവരെ എന്നെ ഒരാവശ്യത്തിന് വിളിച്ചില്ല, പക്ഷെ ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് എന്നെ വിളിച്ചു.
ഹായ്.
പ്രോ ആണല്ലോ ഞാൻ ഞാൻ പ്രോ ഞാൻ പ്രോ ആണല്ലോ.
പ്രോ അല്ല, പ്രോ മാക്സാ.
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന തേർഡ് ഇയർ ഡി സി കുട്ടികൾ. എന്താ അടിക്കാൻ പോന്നു? നാല് നാല് മണിയായി, ഇപ്പഴാ ഫുഡ് കഴിക്കുന്നത്. ഹലോ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഞങ്ങ ഞങ്ങളുള്ള സ്നേഹം കൊണ്ട് വെള്ളം മാറ്റി വെച്ചു. ആ എന്താ?
ഹലോ ഗായ്സ്,
പറഞ്ഞു പറഞ്ഞോ, എന്നെ ട്രോളാൻ പോയിട്ടോ, പറ പറ.
ഹലോ ഗായ്സ്, നമ്മളിന്ന് കോഴിക്കോടിന്റെ സ്വന്തം കുട്ടനാട്ടിന്ന് പറയുന്ന സ്ഥലത്താണ്.
എനിക്കിവിടെ ഒരു എതിരാളി.
അതെന്തായാലും ആവൂല കേട്ടാ.
അതാണ്,
എന്റെ സ്വന്തം മോളല്ലേ?
അതന്നെ.
ബാക്കി പറയണ ഫുള്ള് ഡയലോഗ് തന്നെ.
വേ- വേണ്ട വേണ്ട വേണ്ട, പഠിച്ചിട്ട് മനസ്സിലായി. നിങ്ങൾ കാണുന്നുണ്ടില്ലേ? അപ്പൊ ഇതും കാണണേ. ഇപ്പൊ ഞാൻ ഇതൊന്നും കാണണോ? അപ്പൊ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നല്ല ഇതെന്താണ് ഇങ്ങനത്തെ പോലെ പോയോ? ഫുഡ്. ഞങ്ങളിപ്പോ ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനു വേണ്ടി ഇങ്ങനെ അലയുക. എല്ലാവർക്കും കിട്ടുന്ന ഒരേ പോസ്റ്റ്, ഒരേ സ്ഥലം. അവസാനം എല്ലാവരും സ്റ്റോറി നോക്കുമ്പോ ഉണ്ടാവും ഒരേ സ്ഥലം. ന-
ഡയറീസ് എടുത്തു നോക്കിയാ ഇന്ന്
എല്ലാരും സെയിം പിക്ക്, സെയിം ഫോട്ടോ എടുക്കും. അതുകൊണ്ട് ഇത് വെറൈറ്റി സ്ഥലമൊന്നല്ല. ഞങ്ങള് ഗ്രൗണ്ടിലേക്ക് വന്ന, കോളേജ് വിട്ട്. കോളേജിന് ഇപ്പുറത്തൊരു ഗ്രൗണ്ട്.
അതല്ലടി, ഫോട്ടോ എടുക്കാൻ വാടി.
ഇവിടെ ഇവളാണ് ഫോട്ടത്തിന്റെ മെയിൻ. കണ്ടില്ലേ? ഇവിടെ ഫോ- ഇവിടെ അയ്യോ, കപ്പിൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അവൾ കാണിക്കണ്ടല്ലേ? ഞങ്ങള് ഡാൻസ് ഒക്കെ കളിച്ച് ക്ഷീണിച്ച്, അയ്യോ വയ്യനി.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. ഒറ്റ ഫോട്ടോ മതി, മര്യാദ എടുത്തു കൊടുത്തു.
അതെ അതെ. അപ്പൊ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ഈ വീഡിയോ എൻഡിങ് ആവും. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കമന്റ് ഇടുക, ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അടിച്ചമർത്തുക.
ഞങ്ങള് പ- ഞാ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ സർപ്രൈസ് ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. റംസാൻ ഓല സാഹസം, സാഹസല്ലേ ഇതിന്റെ പേര്?
തന്നെ.
അയ്യോ,
നല്ല കാര്യം. ഏ- ഏതാ കുക്കി? സാഹസം.
സാഹസ.
ആഗസ്റ്റ്, ആ സാഹസം.
ആ, സാഹസം തന്നെ.
ആഗസ്റ്റ് എട്ടിന്
ആ, അതെ.
ആ, അതന്നെ.
വീക്കെൻഡ് ഹീറ്റ്.
എടി, ഇത് ദൂരേന്ന് കാണുമ്പോ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നില്ല ഗോപിക.
അതെ.
ഓ, ഇന്ന് എന്തായാലും ഇന്നത്തെ ഇന്നത്തെ ഒരു കാര്യം കൊണ്ട് കുക്കി ആ സിനിമ കാണാൻ എനിക്ക് ഉറപ്പാ. ആ സിനിമ ഞാനും കാണടി. Okay, bye. അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു.
ഇൻഡോർ. ഇവിടുന്ന് ഞാൻ വീണ ഓർമ്മയുണ്ടോ?
ഫ്രഷേഴ്‌സ് വ്ലോഗ്, ബൈ.
ഗോപിയില്ലേ, ഇവിടുന്ന് ഞാൻ വീണാലോ? ഒറ്റ കേസ്, ഒറ്റ കേസ്.
ഫുള്ളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാട്ടോ. ഇതിപ്പോ കുറച്ച് ആൾക്കാരുള്ളൂ, ഇനി ആൾക്കാർ വരാനുണ്ട്.